Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
U D F സ്ഥാനാർത്ഥി പി കെ ഫിറോസ് കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ പടനിലം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ ഏഴ് മണിയോടെ ഭാര്യയ്ക്കൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. താനൂർ മണ്ഡലം ഇത്തവണ വിജയം ഉറപ്പാണെന്ന് പി കെ ഫിറോസ്. താനൂർ നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ഫിറോസ് ജന്മനാടായ കുന്നമംഗലം നിയോജക മണ്ഡലത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ ഏഴിന് ഭാര്യയ്ക്കൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് താനൂരിലേക്ക് എത്തിയത്. താനൂർ മണ്ഡലം ഇത്തവണ യു ഡി എഫിനൊപ്പമാണെന്നും സംസ്ഥാനത്ത് ഇത്തവണ യു ഡി എഫ് ഭരണമാകുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
യു ഡി എഫ് പ്രവർത്തകരുടെ വർദ്ധിച്ചൊരു ആവേശം, കഴിഞ്ഞ തവണ ഈ മണ്ഡലം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു വാശിയിലാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകരുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വോട്ട് പോലും ഏഹ്, പോൾ ചെയ്യാതിരിക്കരുത് എന്ന അമിതമായ ആഗ്രഹത്തിൻ്റെ ഏഹ്, ഭാഗമായിട്ടാണ് ഇപ്പോൾ പോളിംഗ് ശതമാനം കൂടിയത്. ഇത് തീർച്ചയായിട്ടും യു ഡി എഫിന് ഗുണം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ഗംഭീർ, മുമ്പെങ്ങും കാണാത്ത രീതിയിൽ, ഇത് എൻ്റെ മാത്രം ബോധ്യമല്ല, ഈ മണ്ഡലത്തിലെ മുൻകാലത്ത് തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് നേതൃത്വം നൽകിയ യു ഡി എഫ് നേതാക്കന്മാർ ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം, ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്ര സജീവമായി യു ഡി എഫ് പ്രവർത്തകർ രംഗത്തിറങ്ങിയൊരു കാഴ്ച അവർ കണ്ടിട്ടില്ല. മാത്രമല്ല, വളരെ ശക്തമായിട്ട് യു ഡി എഫ് ഐക്യത്തിൽ, കോൺഗ്രസും ലീഗും പ്രത്യേകിച്ച് വളരെ ഐക്യത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൻ്റെ കാര്യത്തിൽ ഒരു ശതമാനം പോലും സംശയത്തിൻ്റെ പ്രശ്നമില്ല. നൂറ് ശതമാനവും യു ഡി എഫിന് വിജയം സാധ്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എല്ലാ വിഭാഗങ്ങളും യു ഡി എഫിന് അധികാരം ലഭിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെ- മെയ് രണ്ടാം തീയതി വോട്ടെണ്ണുമ്പോൾ കേരള നിയമസഭയിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന, യു ഡി എഫ് ഗവൺമെൻറ് രൂപീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളം കാണാനിരിക്കുന്നത്.